ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്ത് ചീമേനി ഇപ്പോൾ ഉത്സവം നടന്നുകൊണ്ടിരിക്കുകയാണ്. ചീമേനി മുണ്ടിയിൽ കളിയാട്ട മഹോത്സവം നടന്നുകൊണ്ടിരിക്കുകയാണ്. മെയ് 1-ന്, അതായത് കലവറയൊക്കെ ഇന്നലെ കഴിഞ്ഞു. അപ്പോൾ ഒരു 15 ദിവസം വരെ ഈ ഒരു ഉത്സവം നടക്കും. അപ്പോൾ നമ്മൾ കാണാൻ വേണ്ടി പോകാൻ ഫസ്റ്റ് ഡേ ആണ്. അപ്പോൾ ഫസ്റ്റ് ഡേ അവിടുത്തെ കാഴ്ചകളും എങ്ങനെയാണ് ഫസ്റ്റ് ഡേയും, അപ്പോൾ കുറച്ച് ഡേ കഴിയുമ്പോൾ അവിടുത്തെ വ്യത്യാസങ്ങൾ എന്തൊക്കെയാണെന്നൊക്കെ നിങ്ങൾക്ക് കാണുന്ന ആഗ്രഹം ഉണ്ടാവില്ലേ? അപ്പോൾ ഫസ്റ്റ് ഡേ തന്നെ നമ്മൾ പോകാൻ തീരുമാനിച്ചു. അപ്പോൾ പോകാൻ തീരുമാനിച്ചതേ ഉള്ളൂ, പക്ഷെ പോകാനാവുമോ എന്നറിയില്ല. കാരണം ദേ നല്ല കാലാവസ്ഥയാണ്, മഴ പിടിക്കാനായിട്ടുണ്ട്, ഇരുട്ട് മൂടി ഒരു തണുത്ത കാറ്റും ഒരു മഴയുടെ ആ ഒരു ഫീല് തോന്നുന്നുണ്ട്. പക്ഷെ മഴ പെയ്യുമെന്നും അറിയില്ല, കുറേ അതിൽ ചൂടല്ലേ. അപ്പോൾ പെയ്യാൻ ചാൻസും ഉണ്ട്, ചാൻസ് ഇല്ല പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ നമ്മയും അങ്ങനെ പോകാൻ പറ്റുമോന്നില്ല ആ ഒരു ഇതുകൊണ്ട് നിൽക്കുകയാണ്. പരമാവധി പോകണമെന്ന് ആഗ്രഹം. അപ്പോൾ ഞാനൊന്ന് കുളിക്കട്ടെ, അപ്പോൾ കുളിച്ചിട്ട് ബാക്കി വിശേഷങ്ങളൊക്കെ കാണാം.
അപ്പോൾ നമുക്ക് വേഗം റെഡിയായിട്ട് പോകാം. ഞാൻ മുടിയൊക്കെ ഒന്ന് വാർന്ന് മുടി മടഞ്ഞിട്ട് കെട്ടാമെന്ന് വിചാരിച്ചു. കാരണം ബൈക്കിൽ പോകുമ്പോൾ മുടിയൊക്കെ പാറി ഒരു വിധമാവും. അപ്പോൾ മടഞ്ഞിടാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വേഗം മടഞ്ഞിട്ടിട്ട് നമുക്ക് ഉത്സവം കാണാൻ പോവാം.
അപ്പോൾ ഇതാ ഞാൻ മുടിയൊക്കെ മടഞ്ഞ് കെട്ടി സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ മുഖത്ത് ഞാൻ എക്സ്ട്രാ ഒന്നും ആഡ് ചെയ്യുന്നില്ല കേട്ടോ, മുഖം കുളിച്ചതുപോലെ ഞാനങ്ങ് പോവുകയാണ്. അപ്പോൾ ഇതാ സമയം ഒരു 7:30 കഴിഞ്ഞിട്ടുണ്ട്. ആ ഒരു സമയത്താണ് നമ്മൾ പോയത്. നിങ്ങൾക്ക് കാണാൻ കഴിയും, ഇതേ വഴിയോരത്തൊക്കെ ലൈറ്റ്, വഴിയോരം എന്ന് പറഞ്ഞാൽ റോഡ് സൈഡിലൊക്കെ ലൈറ്റ്, ട്യൂബ് ലൈറ്റ് കത്തിച്ചിട്ടുണ്ട്. അപ്പോൾ ഉത്സവം നടക്കുമ്പം ഈ ഒരു ലൈറ്റിൻ്റെ ഇത് എടുത്ത് പറയാണ്ടിരിക്കാൻ കഴിയില്ല അല്ലേ? ട്യൂബ് ലൈറ്റ് ഇങ്ങനെ വഴിയോരങ്ങളൊക്കെ കാണാൻ വേണ്ടിയിട്ട് നല്ല ഭംഗിയായിരിക്കും അല്ലേ? അപ്പോൾ ഇതാ ചീമേനി നമ്മളെ ടൗണിലെത്തി. ടൗണിൻ്റെ സൈഡിൽ തന്നെയാണ് ഈ ഒരു ക്ഷേത്രം വരുന്നത് കേട്ടോ. അപ്പോൾ ഇതാ ഇവിടുത്തെ പ്രത്യേകത എന്ന് പറയുന്നത് ഉത്സവത്തിനേക്കാളും ഇതാ ചീമേനി ശ്രീ വിഷ്ണുമൂർത്തി ക്ഷേത്രം കേട്ടോ. അപ്പോൾ ഇവിടുത്തെ ഏറ്റവും വലിയ സ്പെഷ്യൽ എന്ന് പറയുന്നത് ചന്തയാണ് കേട്ടോ. ചീമേനി ഉത്സവത്തിന് ചന്തയില്ലാണ്ട് എന്ത് എന്നാണ് എല്ലാവരും ചോദിക്കല്. കാരണം അത്രത്തോളം ചന്തയായിരിക്കും, നമുക്ക് നടക്കാൻ കഴിയില്ല ചന്ത കണ്ടിട്ട്, അത്രക്കും ചന്തയാണ്. അപ്പോൾ ഇതാ ഇവിടുത്തെ ഭണ്ണാരം കണ്ടില്ലേ, നല്ല ലൈറ്റൊക്കെ സെറ്റ് ചെയ്ത് നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ നമുക്കിങ്ങനെ നടന്ന് കാഴ്ചകളൊക്കെ കണ്ടിട്ട് ഇങ്ങനെ പോവാം. മെയ് 4 തൊട്ട് 15 വരെയാണ് ഉത്സവം. മെയ് 3-ാം തീയതി കലവറയൊക്കെ കഴിഞ്ഞു. നമ്മൾ 4-ാം തീയതിയാണ് പോകുന്നത്. അപ്പോൾ 4-ാം തീയതി പോകുന്നതെന്ന് വെച്ചാൽ വലിയ തിരക്കുണ്ടാവില്ല, ഫസ്റ്റ് ഡേ അല്ലേ. അപ്പോൾ ഫസ്റ്റ് ഡേ അത്ര വലിയ തിരക്കുണ്ടായിരുന്നില്ല. നമ്മൾ ഒരു 7:30 7:45 തന്നെ അവിടെ എത്തിയിരുന്നു. അപ്പോൾ വലിയ തിരക്കൊന്നും ഉണ്ടായിട്ടില്ല. 9:30 ആവും പിന്നെ തെയ്യത്തിൻ്റെ തോറ്റം തുടങ്ങാൻ. അപ്പോൾ ആ സമയത്താകുമ്പോഴൊക്കെ ആൾക്കാർ കൂടിക്കൂടി വരും. നമ്മൾ പോകുമ്പോൾ വലിയ തിരക്കുണ്ടായിരുന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് കാഴ്ചകളൊക്കെ കാണിച്ചു തരാൻ നിങ്ങൾക്ക് എളുപ്പമാണ്. കാരണം വീഡിയോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് നല്ല രസമുണ്ടായിരുന്നു. കാരണം വലിയ ആൾക്കൂട്ടം ഇല്ലാണ്ടിരിക്കുമ്പോൾ നമുക്ക് കാഴ്ചകൾ കാണാൻ വേഗമാവുമല്ലോ. അല്ലെങ്കിൽ ആൾക്കാർ കൂടി തിങ്ങി നിറഞ്ഞിട്ട് കാഴ്ചകളൊന്നും കാണാൻ കഴിയില്ല. അപ്പോൾ നല്ലൊരു സന്തോഷം തോന്നി, വലിയ ആൾക്കാരൊന്നും ഉണ്ടായിരുന്നില്ല. വീഡിയോസൊക്കെ നല്ല വൃത്തിയിൽ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് എടുക്കാൻ പറ്റി. അപ്പോൾ ഞാനിതാ ഇങ്ങനെ സൈഡിലേക്ക് കൂടി നടക്കുകയാണ് ചന്തകളൊക്കെ കണ്ടിട്ട്. അപ്പോൾ ഇവിടുത്തെ ഏറ്റവും വലിയ സ്പെഷ്യൽ എന്ന് പറയുന്നത് ചന്ത തന്നെയാണ്. കാരണം എണ്ണിയാൽ തീരാത്തത്ര ചന്തയാണ്.
ഉള്ളതെന്ന് പറയാം. കാരണം ഫസ്റ്റ് ഡേ ആയതുകൊണ്ട് കുറച്ച് ചന്തകൾ കെട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ. ബാക്കിയെല്ലാം അങ്ങനെ കെട്ടി കെട്ടി പിന്നെ പാവകളും ഇതൊക്കെ തൂക്കിക്കൊണ്ട് നിൽക്കുന്നത്രേ. കാരണം ഫസ്റ്റ് ഡേ അല്ലേ, അപ്പോൾ ഇനി 15 ദിവസം വരെയുണ്ട്. അപ്പോൾ ആ ദിവസമാകുമ്പോഴേക്കും ഒരുപാട് ചന്ത ഇനിയും വരും. അപ്പോൾ ഇപ്പോൾ ഉള്ള ചന്തയും കാഴ്ചകളും ഒക്കെ നിങ്ങൾക്ക് വേണ്ടി കാണിച്ചു തരാം. ഞാനും റിച്ചൂസും ഇങ്ങനെ കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ട് ഇങ്ങനെ നടക്കുകയാണ്. നല്ല രസമുണ്ടായിരുന്നു ഇങ്ങനെ നടക്കാൻ. വലിയ ആൾക്കാരൊന്നും ഇല്ലാത്തതുകൊണ്ട് കണ്ടില്ലേ ചന്തയൊക്കെ, കുറച്ച് ചന്തയൊക്കെ ഇതാ ഷീറ്റ് ഇങ്ങനെ കെട്ടി കെട്ടി വരുന്നതാണ് കേട്ടോ അവർ. അപ്പോൾ റിച്ചൂസ് വലിയ ചൊറയൊന്നും ആക്കിയിട്ടില്ല. എനിക്കത് വേണം ഇത് വേണം എന്ന് പറഞ്ഞ് കരഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ. ഞാൻ വിചാരിച്ചു ചന്തയൊക്കെ കാണുമ്പോൾ എല്ലാം വേണമെന്ന് പറഞ്ഞ് കരയുന്നു. പിന്നെ ഞാൻ ഓളൊന്നും പറയാത്തതുകൊണ്ട് ഓളോട് ചോദിച്ചു എന്തെങ്കിലും വേണോ എന്തെങ്കിലും വേണോ പറ പറ പറഞ്ഞിട്ട് അവൾ അങ്ങനെ ഒരു സാധനം പറഞ്ഞിരുന്നു, ഒരു കുഞ്ഞ് ടയർ ഇങ്ങനെ ഉരുട്ടിക്കൊണ്ട് പോകുന്ന വണ്ടി. എന്നിട്ട് അത് വരുമ്പോൾ നമ്മൾ വാങ്ങി കേട്ടോ. അപ്പോൾ പലഹാരങ്ങളെപ്പറ്റി പറയാൻ കഴിയില്ല. കാരണം കോഴിക്കോടൻ ഹലുവ, അങ്ങനെ വെറൈറ്റി അതും ഇതും എന്നെല്ലാം പറഞ്ഞിട്ടുള്ള പലഹാരങ്ങളുണ്ട്. കാരണം ഒന്ന് തന്നെ കുറേ വെറൈറ്റി പലഹാരം ഇട്ടിട്ടുള്ളാക്കിയിട്ട് നമ്മൾ അതും ഇതും എന്നാ പറയട്ടെ എല്ലാം കൂടി ചേർന്നതിന്. അപ്പം അങ്ങനത്തെ ഒരുപാട് പലഹാരങ്ങൾ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതാ പോലീസൊക്കെ ഉണ്ടൊന്നും പേടിക്കണ്ട കേട്ടോ ആരും. കാരണം എല്ലാം പ്രൊട്ടക്ഷനാണ്. അത്രയും ദിവസം, ഒരു 15 ദിവസം, അതായത് മെയ് 4 മുതൽ 15 വരെ നടക്കുന്ന ഉത്സവമല്ലേ. അപ്പോൾ പോലീസും എല്ലാവരും ഉണ്ട് പ്രൊട്ടക്ഷന് വേണ്ടിയിട്ട്. ധൈര്യമായിട്ട് വരാം. നല്ലൊരു കാണേണ്ട കാഴ്ചയാണ്. ചീമേനിയുള്ള അവർ മാത്രമല്ല കേട്ടോ, എല്ലാം ഈ ഉത്സവം കാണാൻ പുറമേ നിന്നും എല്ലാവരും വരും. കാരണം ഇന്ന് നമ്മൾ പോകുമ്പം തെയ്യം ഉണ്ടായിരുന്നില്ല കേട്ടോ. തെയ്യം ഞായറാഴ്ച, അത് നമ്മളത് ശനിയാഴ്ച രാത്രിയാണ് പോകുന്നത്. ഞായറാഴ്ചയാണ് തെയ്യം ഉണ്ടാവൽ പകൽ. അപ്പോൾ ഒരു 9 മണി 9:30 ആകുമ്പം തെയ്യത്തിൻ്റെ തോറ്റം ഉണ്ടാവും കേട്ടോ ഫസ്റ്റ് ഡേ. അപ്പോൾ നമ്മളത് കാണാനൊന്നും നിന്നില്ല. കാരണം തോറ്റം 9:30-ക്ക് തുടങ്ങി പിന്നെ കഴിയാനൊക്കെ ഒരുപാട് വൈകും. പിന്നെ റിച്ചൂസിനെയും കൊണ്ട് കുറേ ലേറ്റ് ആവുന്നവരെ കയ്യിലാന്ന് വിചാരിച്ചിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് അതിലേക്കൂടെയൊക്കെ കറങ്ങിയിട്ട് വന്നു. പിന്നെ നമ്മൾ പോകുമ്പം ഇങ്ങനെ മഴക്കാറുള്ള ആ ഒരു സമയത്താണ് പോയത്. അതുകൊണ്ട് വലിയ ചൂടും ഉണ്ടായില്ല. നല്ല ഒരു കാറ്റൊക്കെ കൊണ്ടിട്ട് നമ്മളിങ്ങനെ നടക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ വീണ്ടും എടുത്തു പറയുന്നത് ഇവിടുത്തെ ചന്തയാണ് കേട്ടോ. ഉത്സവത്തിനേക്കാളും ഇവിടെ ആൾക്കാർ കൂടുന്നത് ഈ ചന്ത ഇങ്ങനെ ചന്തയിൽ ഇങ്ങനെ കറങ്ങാൻ വേണ്ടിയിട്ടായിരിക്കും. കാരണം അത്രയും ചന്തയാണ്. കണ്ടില്ലേ, ഇതാണ് ചീമേനി മുണ്ടയിലെ അകത്തേക്ക് കയറേണ്ട ഒരു വഴി. അപ്പോൾ ആ വഴി കണ്ടില്ലേ ലൈറ്റൊക്കെ ഇട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ നടക്കുമ്പം പ്രത്യേക ഒരു സുഖം തോന്നി അതിലേ ഇങ്ങനെ നടന്ന് പോകുമ്പോൾ. ഇപ്പോൾ ഞാനിങ്ങനെ നടക്കുന്ന കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും ആഹാ എന്താ സുഖം, നല്ല വൃത്തിയിൽ പോയി തൊഴുതിട്ട് വരാമെന്ന്. പക്ഷേ ഈ മെയ് 4 തൊട്ട് 15 വരെ പറയുന്നത് ഇവിടുത്തെ ഏറ്റവും വലിയ ഉത്സവമാണ്. ആൾക്കാരിങ്ങനെ തിങ്ങി നിറയുന്ന കാഴ്ച നിങ്ങൾക്കിവിടെ കാണാൻ കഴിയും. പക്ഷേ ഞാൻ ഫസ്റ്റ് ഡേ കുറച്ച് വേഗം നേരത്തെ പോയതുകൊണ്ടാണ് ഇങ്ങനെ സുന്ദരമായിട്ട് നിങ്ങൾക്ക് കാഴ്ച എടുത്ത് കാണിക്കാൻ വേണ്ടിയിട്ട് എനിക്ക് പറ്റിയത്. കാരണം ഇവിടെ ഭയങ്കര തിരക്കാണ്, നമുക്കിങ്ങനെ സ്റ്റെപ്പ് കീയാൻ കഴിയില്ല. കാരണം തിങ്ങി നിറഞ്ഞിട്ട് നമ്മളെ കഴുത്തൊക്കെ മാത്രമേ പുറത്തേക്ക് കാണുള്ളൂ. അത്രക്കും ജനങ്ങളാണ് ഇവിടെ വരലുള്ളത് കേട്ടോ. പക്ഷേ ഇപ്പോൾ ഞാൻ പോയത് കുറച്ച് നേരത്തെ പോയതാണ്, നിങ്ങൾക്കൊക്കെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ട്. അതാണ് ഇങ്ങനെ കാണാൻ കഴിയുന്നത്. അപ്പോൾ നിങ്ങൾ വരണം എന്ന് ആഗ്രഹിക്കുന്നവർ ഓ ഞാൻ വേഗം പോയിട്ട് വേഗം തൊഴുതിട്ട് വരാം എന്നുള്ള പ്ലാനിൽ ഒരിക്കലും വരാൻ പാടില്ല. കാരണം നല്ല തിരക്കുണ്ടാവും. നല്ല തിരക്ക് വെച്ചാൽ നമുക്ക് നടക്കാൻ പോലും സ്പേസ് കിട്ടാത്തത്ര തിരക്കുണ്ടാവും കേട്ടോ. അങ്ങനെ ഇതാ നടന്ന് നടന്ന് നമ്മൾ ചീമേനി ഉത്സവ പറമ്പിൽ നിന്ന് നമ്മൾ അകത്തേക്ക് പോകാൻ വേണ്ടി നിൽക്കുകയാണ്. അതായത് അമ്പലത്തിൻ്റെ, അതായത് ക്ഷേത്രത്തിൻ്റെ അകത്തേക്ക് നമ്മളിങ്ങനെ എത്തിയത്. അവിടെ ഒരു ബോർഡൊക്കെ ഉണ്ട്, സ്വാഗതം എന്നൊക്കെ പറഞ്ഞിട്ട് ബോർഡ് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ അകത്താണ് തെയ്യം ഉണ്ടാവൽ കേട്ടോ. അപ്പോൾ ആ കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. വേഗം വേഗം സ്കിപ്പ് ചെയ്യാണ്ട് കണ്ടോളൂ കേട്ടോ. അകത്ത് ഇതാ കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ട്. പക്ഷേ ഇതല്ല ആൾക്കാർ, ഞാൻ വീണ്ടും പറയുന്നത്, ഇങ്ങനെ നിങ്ങൾ പ്രതീക്ഷിക്കുകയേ ചെയ്യരുത്. കാരണം ഇവിടെ നിൽക്കാൻ പോലും സ്പേസ് കിട്ടില്ല, അത്രക്കും ആൾക്കാരായിരിക്കും. ഒരുപാട് ആൾക്കാർ വരും. അതായത് ചീമേനി ഭാഗത്തുള്ളവർ മാത്രമൊന്നുമല്ല, ഈ പരിസരത്ത് കണ്ണൂർ കാസർഗോഡ് ജില്ലയിലെ എല്ലാ പറ്റുന്ന ആൾക്കാരൊക്കെ ഈ ഉത്സവം കാണാൻ വരലുണ്ട്. കാരണം അത്രയും ഇവിടെ നിൽക്കാൻ കഴിയാത്തത്ര ആൾക്കാരുണ്ടാവും എന്ന് പറയുമ്പോൾ അത്രത്തോളം ജനങ്ങളാണ് ഇവിടെ കൂടുന്നത്. അപ്പോൾ ജസ്റ്റ് ഞാൻ വേഗം പോയതുകൊണ്ട് ഇങ്ങനെ വീഡിയോസൊക്കെ എടുക്കാൻ കഴിഞ്ഞു. അപ്പോൾ ഇതാണ് ക്ഷേത്രത്തിൻ്റെ അകത്തുള്ള കാഴ്ചകൾ. അപ്പോൾ ഞാനും റിച്ചൂസും അകത്തേക്ക് പോയിട്ട് ഭണ്ഡാരത്തിലൊക്കെ പൈസ ഇട്ടിട്ട് വരാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പോകാൻ നിൽക്കുകയാണ്. എന്നെക്കാളും റിച്ചൂസിനാണ് ഇങ്ങനെ കുറിയൊക്കെ എടുക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. പൈസ ഭണ്ഡാരത്തിലിട്ടിട്ട് അവിടെ നിന്ന് കുറിയൊക്കെ വാങ്ങാൻ അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് ഞാനും റിച്ചൂസും അകത്തേക്ക് പോയിട്ട് ഇതാ പ്രാർത്ഥിച്ചിട്ടൊക്കെ കുറിയൊക്കെ എടുത്തിട്ട് വരാമെന്ന് വിചാരിച്ചു. വലിയ തിരക്കില്ലാത്തതുകൊണ്ട് വേഗം തൊഴുതിട്ട് വരാൻ കഴിഞ്ഞു കേട്ടോ. അകത്തും നല്ലൊരു ഡെക്കറേഷനാണ്, കണ്ടില്ലേ? നല്ല മനോഹരമായിട്ടുണ്ട്. ദൈവത്തെ കാണുമ്പോൾ തന്നെ നമുക്കൊരു സന്തോഷം തോന്നുന്നത്തക്ക വിധം അവർ ഡെക്കറേഷൻ കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. അപ്പോൾ ഞാനും റിച്ചൂസും ഭണ്ഡാരത്തിൽ പൈസയൊക്കെ ഇട്ട് ഒന്ന് തൊഴുതിട്ട് ചുഴന്നിട്ടൊക്കെ വന്നു കേട്ടോ. റിച്ചൂസ് ഇതാ ഉള്ളിൽ ക്ഷേത്രം ഇങ്ങനെ ചുറ്റിയിട്ട് കറങ്ങിയിട്ടൊക്കെ വന്നിട്ട് അച്ഛനെ ചോദിക്കുകയാണ് കേട്ടോ. അച്ഛൻ പുറത്ത് നിന്നിട്ട് വീഡിയോസൊക്കെ എടുത്ത് തരുന്നേ. അപ്പോൾ റിച്ചൂസ് ഇങ്ങനെ അച്ഛനോടുത്ത് അച്ഛനോടുത്ത് നോക്കിയിട്ട് ഇങ്ങനെ നിൽക്കുന്നതാണ്. അതാണ് കേട്ടോ നിങ്ങളിങ്ങനെ കാണുന്നത്. അപ്പോൾ ഇപ്പോൾ അവൾ അച്ഛനിപ്പോൾ കാണും, ദാ അച്ഛനെ കണ്ടു, അച്ഛനെ പുറത്ത് നിന്നിട്ട് നമ്മൾ വീഡിയോസൊക്കെ എടുത്ത് തരുന്നുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ പ്രാർത്ഥിച്ചിട്ട് വീണ്ടും പുറത്തേക്ക് ഇറങ്ങിയിട്ടാ. പുറത്തേക്ക് ഇറങ്ങുമ്പോഴൊക്കെ കുറച്ച് ആൾക്കാരിങ്ങനെ വന്ന് തുടങ്ങി. ഒരു 9:30 ആകുമ്പോൾ ആൾക്കാർ കൂടും. കാരണം ഫസ്റ്റ് ഡേയിലെ തോറ്റം കാണാൻ കുറച്ച് ആൾക്കാർക്കൊക്കെ വരും. അങ്ങനെ നമ്മൾ തൊഴുതിട്ട് പുറത്തേക്ക് വന്നു. അവിടെയുള്ള പ്രതിമയാണ് കേട്ടോ, ആനേൻ്റെയും പുലിയേൻ്റെയും അങ്ങനെ ഒരുപാട് പ്രതിമയൊക്കെ ഉണ്ട് അവിടെ ഇങ്ങനെ സെറ്റാക്കി വെച്ചിട്ട്. അപ്പോൾ ജസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വീഡിയോ എടുത്തതാണ് കേട്ടോ.
നിങ്ങൾക്ക് എല്ലാവർക്കും അമ്പലങ്ങളിലും ക്ഷേത്രങ്ങളിലൊക്കെ പോകാൻ ഭയങ്കരമായിട്ട് ഇഷ്ടമുണ്ടാവുമല്ലേ? പക്ഷേ അപൂർവം ചില ആൾക്കാർക്ക് ഇങ്ങനെ പോകാനൊന്നും പറ്റില്ല. എന്തെങ്കിലും കാരണം കൊണ്ട് വീട്ടിൽ തന്നെ ഇരിക്കുന്നവരുണ്ടാവും. അപ്പോൾ എൻ്റെ ചാനലിലൂടെ നിങ്ങൾക്ക് ഇങ്ങനെ അമ്പലവും പരിസരവും ഇങ്ങനത്തെ ദൈവസ്ഥലവും ഇവിടുത്തെ കാഴ്ചകളൊക്കെ കാണാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ അതായിരിക്കുമല്ലേ ഏറ്റവും വലിയ സന്തോഷം. എനിക്കും അത് ഭയങ്കര സന്തോഷമാണ്. എന്നിലൂടെ എന്തെങ്കിലും കാര്യം നിങ്ങൾക്ക് കിട്ടുന്നുണ്ട് എന്നറിയുമ്പോൾ പേഴ്സണലി ഭയങ്കരമായിട്ട് സന്തോഷം തോന്നും. അപ്പോൾ ഇതുവരെ ചാനൽ കാണാത്തവരാണെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അതുപോലെ ലൈക്കും ഷെയറും ചെയ്യാൻ മറക്കരുത്. ഞാൻ നല്ല നല്ല വീഡിയോസും കാഴ്ചകളും നിങ്ങളിലേക്ക് തീർച്ചയായിട്ടും എത്തിക്കുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണുക. ഇനിയും ഒരുപാട് കാഴ്ചകൾ കാണിക്കാനുണ്ട്. നല്ല രസമില്ലേ അവിടുത്തെ ആ ഒരു വിളക്ക് കാണാൻ വേണ്ടിയിട്ട്? ഇങ്ങനെ വലിയൊരു വിളക്ക് അവിടെ നിറച്ചും ദീപവും കത്തിക്കൊണ്ടോ. നമ്മൾ പോകുമ്പം കത്തിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നല്ല ബ്യൂട്ടിഫുൾ പ്ലേസാണ് കേട്ടോ അത്. പിന്നെ ഞാൻ അവിടുത്തെ കുളം നിങ്ങൾക്ക് കാണിച്ചു തരാം. ഞാൻ കുളത്തിൻ്റെ അടുത്തേക്ക് പോവുകയാണ്. ഇതാണ് അവിടുത്തെ ഒരു കുളം. അത് ഒരു വലിയ കുളമല്ല, എന്നാലും ചെറിയ കുളമല്ല. നമുക്ക് ഒരു മിനിമം നല്ല ഭംഗിയുള്ളൊരു കുളം ഉണ്ടായിരുന്നു. അതിൻ്റെ അകത്തേക്ക് കുളത്തിൽ കാല് കഴുകാനൊന്നും ആരും പോകാറൊന്നുമില്ല. ജസ്റ്റ് പുറത്തുനിന്ന് ഇങ്ങനെ നോക്കിയിട്ട് മീനൊക്കെ ഉണ്ടെങ്കിൽ മീനിനൊക്കെ എന്തെങ്കിലും തിന്നാൻ കൊടുക്കും, അങ്ങനെയുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ആ കുളം കാണിച്ചു തരാം, വാ. ഇതാണ് കേട്ടോ അവിടുത്തെ ഒരു പുറമേ ഉള്ള ഒരു കാഴ്ച. കണ്ടില്ലേ? ജസ്റ്റ് പുറമേ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഇതാണ് അവിടുത്തെ പുറമേ ഉള്ള ക്ഷേത്രത്തിൻ്റെ ആ ഒരു ചുറ്റുപാടുള്ള കാഴ്ച. ഇനി നമുക്ക് കുളത്തിലേക്ക് പോകാം, വാ. അപ്പോൾ ഞാനും റിച്ചൂസും കൂടിയിട്ട് മെല്ലെ ഇങ്ങനെ നടന്ന് നടന്ന് പോവേന്ന്. പിന്നെ റിച്ചൂസിനെയും കൊണ്ട് കുളത്തിലിറങ്ങിയാൽ പിന്നെ അവൾ വരികയും ചെയ്യില്ല, കാല് കഴുകിക്കൊണ്ട് നിൽക്കും. അതുകൊണ്ട് നമ്മൾ കുളത്തിൻ്റെ കാല് കഴുകാനൊന്നും പോയിട്ടില്ല. അവിടെ നിന്നിട്ട് ജസ്റ്റ് നോക്കിയിട്ട് വന്നു. പിന്നെ നമ്മളിതാ കുളമൊക്കെ കണ്ട് കുളത്തിൻ്റെ അടുത്ത് നിന്ന് വീഡിയോസൊക്കെ എടുത്തിട്ട് നമ്മൾ വീണ്ടും ഒന്ന് അമ്പലം ചുറ്റി കറങ്ങിട്ടോ. അവിടുത്തെ എല്ലാ ഭാഗത്തും നമ്മളൊന്ന് ജസ്റ്റ് ഇങ്ങനെ കറങ്ങിയിട്ട് വന്നു. പിന്നെ ഇവിടെ ഭക്ഷണമുണ്ട് കേട്ടോ. ഇവിടെ വരുന്ന എല്ലാവർക്കും മെയ് 4 തൊട്ട് 15 വരെയും ഭക്ഷണമുണ്ട്. അതാണ് ഏറ്റവും വലിയ സ്പെഷ്യൽ. ചില അമ്പലങ്ങളിലൊക്കെ ഇങ്ങനെ ഭക്ഷണം ഉണ്ടാവില്ല അല്ലേ? ഭക്ഷണം ഇല്ലാണ്ടിരിക്കുമ്പോൾ നമ്മൾ അടുത്തുള്ള വീട്ടുകാർക്കൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. കാരണം ബന്ധുക്കളും എല്ലാവരും വരുമ്പോൾ നമുക്ക് ഫുഡ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കണം ഇത്രയും ദിവസം. പക്ഷേ ഇവിടുത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ എല്ലാ ഡേയ്സും അന്നദാനമുണ്ട്. അതാണ് ഏറ്റവും വലിയ സ്പെഷ്യൽ. അന്നദാനം കഴിക്കാൻ തന്നെ ആൾക്കാർ ഇവിടെ വരും കേട്ടോ. ആ ഒരു പുണ്യ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും ആ ഒരു സമയമാകുമ്പോൾ ഇവിടെ എത്തും. പിന്നെ 5-ാം തീയതിയൊക്കെ തൊട്ടിട്ട് 15 വരെയൊക്കെ ക്യൂ ആണ്. ക്യൂ എന്ന് വെച്ചാൽ അത്രത്തോളം ക്യൂ ആയിരിക്കും. നമുക്ക് ഫുഡ് കിട്ടാതെ അത്ര ക്യൂ ഉണ്ടാവും കേട്ടോ. അങ്ങനെ ഇതാ ഇവിടെയാണ് ഭജന സ്ഥലം. ഇങ്ങനെ കുറേ ആൾ നേർച്ചയൊക്കെ നടത്തൂലേ, എന്തെങ്കിലും അസുഖങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഭജന ഇരിക്കുക, ചീമേനി മുണ്ടയൊക്കെ ഭജന ഇരിക്കുക എന്ന് പറയും. അതിൻ്റെ അകത്ത് അങ്ങനെ ഭജന ഇരിക്കേണ്ട സ്ഥലമുണ്ട്. അങ്ങനെ അവിടെ ഇരിക്കും കുറച്ചാൾ, പ്രാർത്ഥനയാണ് കേട്ടോ അത്. അപ്പോൾ ഇതാ അത് നിങ്ങൾക്ക് വേണ്ടി ഷൂട്ട് ചെയ്തതാണ്. അങ്ങനെ നമ്മൾ നടന്ന് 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 നടന്നതിൻ്റെ ബാക്ക് വശത്തെത്തി. അപ്പോൾ ബാക്ക് വശത്തൊക്കെ നിന്ന് വീഡിയോസൊക്കെ എടുത്ത് പിന്നെ അവിടെ കുറച്ച് പേരിങ്ങനെ ഇരിക്കുന്നുണ്ടായിരുന്നു. ഇത് നേർച്ച, നമ്മൾ നേർച്ച ഉണ്ടാവില്ലേ, കൈ കാല് മുട്ട് അങ്ങനെ ഇതൊക്കെ തൂവുക, പ്രാർത്ഥിക്കൂലേ നമ്മൾ, അങ്ങനെ പ്രാർത്ഥനയിലുള്ള നേർച്ചയുടെ സാധനങ്ങളിങ്ങനെ വെച്ചിട്ടുണ്ടാവും. ഓരോരോ ആൾക്കാർ നേർച്ച തൂവാൻ വേണ്ടിയിട്ട് അവിടെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ ഉള്ളിലത്തെ ഡെക്കറേഷൻ ഇങ്ങനെയാണ്, അതിമനോഹരമാണ്, പറഞ്ഞറിയിക്കാൻ കഴിയില്ല ഇവിടുത്തെ ഒരു ഡെക്കറേഷനും ബാക്കിയുള്ള കാഴ്ചകളൊക്കെ കേട്ടോ. പിന്നെ നമ്മൾ തെയ്യത്തിൻ്റെ തോറ്റം കാണണമെന്ന് വിചാരിച്ച് അവിടെ നിന്നു. പിന്നെ കുറച്ച് പേരോട് ഇങ്ങനെ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു 8:30 തോറ്റം തുടങ്ങാൻ. പിന്നെ കുറച്ച് പേരോട് ചോദിച്ചപ്പോൾ പറഞ്ഞു 9:30 ആവും. അപ്പോൾ കറക്റ്റ് ടൈമിങ്ങനെ അറിയാത്തതുകൊണ്ട് നമ്മൾ അങ്ങനെ വെയിറ്റ് ചെയ്തില്ല കേട്ടോ. അപ്പോൾ ഫുഡ് കഴിക്കണമെന്നും വിചാരിച്ചിരുന്നു. പക്ഷേ ഫുഡ് കഴിക്കണമെങ്കിലും തോറ്റം തുടങ്ങിയിട്ട് കുറച്ച് കഴിഞ്ഞാലേ ഫുഡൊക്കെ കൊടുക്കുള്ളൂ. അതുകൊണ്ട് ഫുഡ് കഴിക്കാനും പറ്റില്ല. അതുകൊണ്ട് പിന്നെ ഒരു ദിവസം വരാമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ ഇങ്ങനെ മുകളിലേക്ക് കയറിയിട്ട് വീണ്ടും പോവുകയാണ്. വീട്ടിലേക്ക് വരാനുള്ള പ്ലാനിൽ അങ്ങനെ നടക്കുകയാണ്. സ്റ്റെപ്പ് ഇറങ്ങി താഴേക്ക് എത്താൻ വേണ്ടിയിട്ട് എളുപ്പമായിരുന്നു, വേഗം അങ്ങ് ഇറങ്ങിപ്പോയി. പക്ഷേ മുകളിലേക്ക് കയറാൻ ഇത്തിരി ബുദ്ധിമുട്ട് തോന്നി കേട്ടോ, സ്റ്റെപ്പൊക്കെ കയറി കയറി പോകണ്ടേ. അപ്പോൾ റിച്ചൂസ് പറഞ്ഞു ഞാൻ നടക്കന്നെ ഈ അമ്മ എടുക്കണ്ട പറഞ്ഞിട്ട് ഞാൻ റിച്ചൂസിൻ്റെ കൈയും പിടിച്ചിട്ടിങ്ങനെ നടന്ന് മുകളിലേക്ക് പോവുകയാണ് കേട്ടോ. പിന്നെ ഒരു സങ്കടം ഉണ്ടായിരുന്നു, തോറ്റവും കാണാൻ പറ്റില്ല, അതുപോലെ ഫുഡും കഴിക്കാൻ പറ്റില്ല. അപ്പോൾ തീർച്ചയായിട്ടും വേറൊരു ഡേ വന്നിട്ട് തോറ്റവും ഫുഡൊക്കെ കഴിച്ചിട്ട് പോകാമെന്നുള്ള പ്ലാനിലാണ് നമ്മൾ മുകളിലേക്ക് കയറിയത്. ഇനി നമ്മൾ കുറച്ച് ചന്തയിലേക്കൊക്കെ ഇങ്ങനെ നടക്കാൻ പോവുകയാണ് കേട്ടോ. വരുമ്പോൾ നമ്മൾ വേഗം ഉള്ളിൽ കയറി പ്രാർത്ഥിക്കാമെന്നുള്ള പ്ലാനിൽ വന്നതായിരുന്നു. ചന്തയിലേക്കൊന്നും കയറിയിട്ടില്ല. പിന്നെ നമ്മൾ തിരിച്ച് വരുമ്പോൾ ചന്തയിലേക്കൂടെ ഇങ്ങനെ നടന്ന് വരികയായിരുന്നു. ഒരുപാട് വെറൈറ്റി സാധനങ്ങളുണ്ടായിരുന്നു. ഇങ്ങനെ പാൻറ്റ്, ഷാള് അതൊക്കെ വിലക്കുറവിൽ ഉണ്ടെന്ന് പറഞ്ഞിട്ട് 2 പെനിന് 150 അങ്ങനെയൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ ഇവിടെ. അപ്പോൾ ഈ ചീമേനി ഭാഗത്ത് തെയ്യത്തിന് വരുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ചന്തയിലൊക്കെ കറങ്ങണം. ഏതെടുത്താലും 10 ഉണ്ട്, 20 ഉണ്ട്. അവിടെയൊക്കെ ഒരുപാട് നല്ല നല്ല സാധനങ്ങളുണ്ടായിരുന്നു കേട്ടോ. 10 രൂപക്കൊക്കെ ഇപ്പം ഒന്നും കിട്ടാത്ത അവസ്ഥയല്ലേ. അപ്പോൾ ഇവിടെ നല്ല 10 രൂപയ്ക്ക് വെറൈറ്റി വെറൈറ്റി കളക്ഷനൊക്കെ ഉണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഇതൊക്കെ നിങ്ങൾ വന്ന് 10 രൂപയുടെ സാധനങ്ങളൊക്കെ എടുത്തിട്ട് പോവാം കേട്ടോ. അപ്പോൾ ഇതുവരെ ഇവിടെ ഉത്സവം തുടങ്ങിയത് അറിയാത്തവർക്ക് വേണ്ടി പറയുകയാണ്, മെയ് 4 തൊട്ട് 15 വരെ ഈ ഒരു ചീമേനി ശ്രീ വിഷ്ണുമൂർത്തി ക്ഷേത്രത്തിലെ ഉത്സവം നടക്കുകയാണ്. അപ്പോൾ ഇതുവരെ ക്ഷേത്രത്തിൽ വരാത്തവരൊക്കെ വന്നിട്ട് കാഴ്ചകളൊക്കെ കാണുക, ദൈവത്തിനെ പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുക കേട്ടോ. അപ്പോൾ അതാ ഞാൻ ഇവിടെയാണ്, ചീമേനി ടൗണിൽ തന്നെയാണ്, ടൗണിൻ്റെ ഈ ഓപ്പോസിറ്റ് സൈഡിൽ തന്നെയുണ്ട്. അപ്പോൾ ഇതുവരെ വരാത്തവരാണെങ്കിൽ തീർച്ചയായിട്ടും വരാം. അപ്പോൾ നമ്മൾ കാഴ്ചകളൊക്കെ കണ്ടു. ഇനിയും ആ സമയം കിട്ടുമ്പോഴൊക്കെ നമ്മൾ ഉത്സവം കാണാൻ വരും തീർച്ചയായിട്ടും. അപ്പോൾ വീണ്ടും കാണാം.
ഗുഡ് നൈറ്റ് പറ. അച്ചത്ത് പറ.
ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അതുപോലെ ഷെയറും ചെയ്യുക.
Good night. Okay Ichu, good night പറ. ഇച്ചു ഗുഡ് നൈറ്റ് പറ. Good night.